ചർച്ച തുടങ്ങുന്നത് റോബർട്ട് എം ബസിങ്ങിന്റെ പ്രസിദ്ധമായ വരികൾ. ഇദ്ദേഹം Zen and the Art of Motorcycle Maintenance എന്നുള്ള പുസ്തകം വളരെ ബെസ്റ്റ് സെല്ലറായിട്ടുള്ള പുസ്തകമാണ്, അമേരിക്കൻ ഓതറാണ്. അദ്ദേഹത്തിൻ്റെ ഒരു വരിയുണ്ട്, when one person suffers from a delusion it's called insanity, and when many people suffer from a delusion it is called religion. ഒരു മനുഷ്യൻ എന്തെങ്കിലും മാനസികമായ വിഭ്രാന്തി ഉണ്ടാകുമ്പോൾ നമ്മൾ പറയും, ഓ അയാൾക്ക് ഇച്ചിരി കുഴപ്പമാണ് കേട്ടോ, ആളിപ്പോൾ ഇച്ചിരി സ്റ്റഡി അല്ല എന്ന്. പക്ഷെ ഒരു സമൂഹത്തിന് മുഴുവൻ അത് സംഭവിക്കുമ്പോൾ നമ്മൾ പറയും മതവിശ്വാസം. കാരണം ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക. ചിലർ ബക്രീദ് ദിവസം അല്ലെന്നുണ്ടെങ്കിൽ ഈസ്റ്റർ ദിവസം സ്വയം യേശുവിൻ്റെ പീഡ അനുഭവം ഞാൻ കണ്ടിട്ടുണ്ടോ. ഈ വെയിലത്ത്, പൊരി വെയിലത്ത് ഒരു മരക്കുരിശുമായിട്ട് റോഡേ ഇങ്ങനെ നടന്ന് ഗതാഗതം മുടക്കുകയും സ്വയം എന്തൊക്കെയാ ചെയ്യുന്ന ആളുകൾ. അവർ പീഡനം അനുഭവിക്കുകയാണ്. നിങ്ങൾ യഥാർത്ഥത്തിൽ ആ പീഡനം അനുഭവിക്കുകയല്ല ചെയ്യേണ്ടത്. പീഡനം എന്തിൻ്റെ പേരിലാണോ ചെയ്യുന്നത് ആ കാര്യങ്ങൾ ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. പലരും തെറ്റ് ചെയ്തതിൻ്റെ പേരിലാണ്, കുറ്റം ചെയ്തതിൻ്റെ പേരിലാണ് ഇങ്ങനെ പീഡിപ്പിക്കുന്നത്. കുറ്റം ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും എളുപ്പ വഴി. ഇത്തരത്തിൽ വീണ്ടും നിങ്ങളെ പീഡിപ്പിച്ചിട്ട് കാര്യമില്ല. ഒരുത്തനെ കൊന്നിട്ട് നിങ്ങൾ ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞാൽ എന്താ ഗുണം? ഇതൊക്കെ വളരെ ബിസയറായിട്ടുള്ള ലോജിക്കുകളാണ് മതം മുന്നോട്ട് വെക്കുന്നത്. അതുപോലെ തന്നെ ഷിയകൾ സ്വയം മുറിവേൽപ്പിക്കുന്നു. ചോര കണ്ടാ കൊതിക്കാത്ത ദൈവങ്ങളില്ല. ജീവനായിരുന്നു പണ്ട് ദൈവത്തിന് വേണ്ടിയിരുന്നത്, ഇപ്പോൾ ചോരയിൽ അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. ദൈവങ്ങൾക്കും ഒരു പുരോഗതി ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ ആൺ വേഷം കെട്ടിക്കൊണ്ട് പെൺവേഷം കെട്ടിക്കൊണ്ട് ആണുങ്ങൾ നടക്കുന്നു. ചില സർക്കിൾ ഇൻസ്പെക്ടർമാരൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള ഒരു ദിവസം കണ്ടപ്പോൾ മീശ എടുത്തിരിക്കും, നല്ല കട്ടി മറ്റേ നരസിംഹ മോഡൽ മീശയായിട്ടിരിക്കുന്നതാണ്. ഒരു ദിവസം കാണുമ്പോൾ മീശ എടുക്കും. ഞാൻ ചോദിച്ചു, എന്താടാ പ്രശ്നം? എൻ്റെ കൂടെ പഠിച്ച രവി, നീ ഇപ്പം ഞാൻ ഒന്നും പറയുന്നില്ല, നമുക്ക് പിന്നെ സംസാരിക്കാം. ഞാൻ അന്വേഷിച്ചപ്പോൾ എന്തറിയാ, അടുത്തൊരു ലോക്കൽ അമ്പലമുണ്ട്, അവിടെ അവൻ ഇതെടുത്താണ് പെൺവേഷം കെട്ടി. മിടുക്കനാണവൻ, PSC പരീക്ഷയൊക്കെ ജയിച്ചു. ഇതാണ് അവസ്ഥ. ഇനി ചിലർ കവിളിക്കൂടെ ഇത് സാധനം കുത്തിയിറക്കുക, തീ കൂടെ നടക്കുക, ഇതെടുക്കുക, ഇതെല്ലാം തന്നെ നമ്മൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ചെയ്യുകയാണെന്നിരിക്കട്ടെ, ഒറ്റയ്ക്ക് ചെയ്യുകയാണെന്നിരിക്കട്ടെ, നമ്മളെ പിടിച്ച് ഒന്നിൽ കുതിരവട്ടത്തോ അല്ലെങ്കിൽ ഊളംപാറയിലോ കൊണ്ടിടും. അതിൻ്റെ ഇടയ്ക്ക് ആ സ്ഥലങ്ങളുണ്ടെങ്കിൽ അവിടെ കൊണ്ടിടും. പക്ഷെ മതത്തിൻ്റെ പേര് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആഹാ പരിശുദ്ധം വിശുദ്ധം അടിപൊളി. അല്ലെന്നുണ്ടെങ്കിൽ ഇതെല്ലാം ഭ്രാന്ത് തന്നെയാണ്, ചങ്ങലക്കിടും നമ്മളെ. ഈ മതത്തിന്റെ പേരിൽ ചെയ്യുന്ന മിക്കവാറും കാര്യങ്ങൾ മതത്തിന്റെ പേരിൽ അല്ലാതെ ചെയ്താൽ നിങ്ങൾ you will be chained by your own relatives. പക്ഷെ മതത്തിന്റെ പേരിൽ ചെല്ലുമ്പോൾ പിന്നെ നിങ്ങൾ എന്താണ് തിരുമേനിയായി, പിന്നെ അതായി ഇതായി മാടയായി കോടയായി. അതാണ് സംഭവം. അപ്പോൾ